ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ബോൾ ഫ്രോക്കാണ് കേട്ടോ ഇത്. അപ്പം കസ്റ്റമർ റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നു, അതേപോലെ കളർ കോമ്പിനേഷനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സെയിം കളർ ഇല്ലാത്തതുകൊണ്ട് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ മധുരയിലുള്ളൊരു കസ്റ്റമറിന് വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം മാക്സിമം നമ്മൾ അതിനേക്കാൾ ഭംഗിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം വർക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് അഭിപ്രായം എന്ന് പറയാം. നമ്മൾ ഈ ഒരു വേസ്റ്റ് ബെൽറ്റ് നമ്മൾ റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ഒക്കെ സെയിം പാറ്റേണിൽ തന്നെ വരുന്നത് കേട്ടോ, നമ്മൾ സാധാരണ നോർമൽ ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ സ്കേർട്ടിങ് പോർഷനിൽ നമ്മൾ നോർ നോർമലി ഫുൾ സർക്കിളിൽ അംബ്രല്ല കട്ടിൽ കട്ട് ചെയ്യുമല്ലോ, അതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ റിങ്കിൾസ് സ്മോക്കി ഇഫക്റ്റ് ആക്കാൻ വേണ്ടി ഇതുപോലെ ബീഡ്സ്, അപ്പം ബീഡ്സ് ഗോൾഡൻ കളറാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പം എനിക്കൊരു ചെറിയ അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കങ്ങനെ ഉണ്ടോ എന്നുള്ളതൊന്ന് പറയണേ. കാരണം ഞാൻ വാങ്ങിയിട്ടുള്ള ഗോൾഡൻ കളറ് ബീഡ്സ് ഞാനിപ്പം ചെയ്യുന്നത് ഹോളില്ലത് നമ്മൾ സാധാരണ ഹാൻഡ് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. നമ്മൾ പഞ്ച് ചെയ്യുന്നത് എടുക്കുന്ന സമയത്തില്ലേ ഗോൾഡൻ കളറൊക്കെ നമ്മൾ പഞ്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോവാറുണ്ട്. എനിക്കെപ്പോഴും ഞാൻ ഗോൾഡൻ കളർ വാങ്ങിയതൊക്കെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വൈറ്റ് അല്ലെങ്കിൽ മറ്റ് കളേഴ്സൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലും ആ ഒരു വൈറ്റ് കളർ ഉണ്ടാവുക. പക്ഷേ ഈ ഒരു ഗോൾഡൻ കളറിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് കളേഴ്സാണ് വരുന്നത്. അപ്പം നമ്മളിങ്ങനെ പഞ്ച് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോവാറുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഹാൻഡ് സ്റ്റിച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ ഹാൻഡ് സ്റ്റിച്ച് കൊടുത്തിട്ട് ആ ഒരു ഫിനിഷിങ് ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് കളേഴ്സും സൈസൊക്കെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ ഇത് മധുരയിലുള്ളൊരു കസ്റ്റമറിന് വേണ്ടിയാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഗ്രീൻ കളറാണ്, പാരറ്റ് ഗ്രീൻ. അവരാദ്യം ഒരു വേറൊരു ഷെയ്ഡായിരുന്നു, ഗ്രീനിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഇവിടെ സാറ്റിൻ ഫാബ്രിക്കൊന്നും ആ ഒരു കറക്റ്റ് ഷെയ്ഡ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് രണ്ട് മൂന്ന് ദിവസം ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള ഫാബ്രിക് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ ഓക്കെയാണ്, കാരണം അവർക്ക് ആ ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആവണമെന്നേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ ഒരു ഫാ ഇതിൽ തന്നെ വെച്ച് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ നമ്മൾ അങ്ങനെയുള്ള വർക്ക്, ഇതുപോലുള്ള വർക്ക് ചെയ്യുന്ന ഫ്രോക്സൊക്കെ ചെയ്യുന്ന ഒരു പേജുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ആ പേജിലൊക്കെ ഞാൻ ഒന്ന് നന്നായിട്ട് നോക്കി എങ്ങനെയാണ് ഈ വർക്കൊക്കെ വരുന്നത്, ഇതിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. ആക്ച്വലി നമ്മൾ ടു ഇയേഴ്സ് ബിഫോർ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ അതിൻ്റെ ആ ഒരു ഫിനിഷിങ്. കാരണം നമ്മൾ അത്ര ടു ഇയേഴ്സ് മുമ്പ് എന്ന് പറയുമ്പോൾ നമ്മളത്ര ഇമ്പ്രൂവ്ഡ് അല്ല. കാരണം നമ്മൾ ആ ഒരു ഫ്രോക്കൊക്കെ ഇതൊന്ന് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ആ ഫ്രോക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇപ്പം കാണുമ്പോൾ ഞാൻ അയ്യേ എന്ന് പറയുന്നുണ്ട് നമുക്ക്, കാരണം നമുക്കറിയാലോ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ഉള്ളത്. പക്ഷെ അന്നേരം നമുക്കത് ഭാഗ്യം, നമുക്കത് കംപ്ലീറ്റ് ആയി ഫിനിഷായി എന്നുള്ള ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്നു, നമുക്ക് ആ ഒരു ലുക്ക് കിട്ടി എന്നുള്ളത്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് അങ്ങനെയല്ല എന്നുള്ളത്. പിന്നെ നമ്മളതിൽ ഫ്ലവേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഓരോ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ഞാനിപ്പം പറയാറുണ്ട്, നമ്മൾ ഫ്ലവേഴ്സ് ചെയ്യുന്ന സമയത്തും ബട്ടർഫ്ലൈസ് അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ ചെയ്യുന്ന സമയത്തും നമ്മളെല്ലാം ഡിഫറെൻറ്റ് പാറ്റേണിലായിരിക്കും നമ്മൾക്ക് വരിക. നമ്മൾ സാധാരണ ചെയ്യുന്നത് ഭംഗിയുണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിലുള്ള ഫ്ലവേഴ്സും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണിലാണ്. കാരണം തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫേമിൻ്റെ റെഫറൻസ് പിക്കാണ് കേട്ടോ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഫ്ലവേഴ്സ്, റോസ് ഫ്ലവേഴ്സൊക്കെ ആ ഒരു രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടി ഇതുപോലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ വേസ്റ്റിൻ്റെ ഭാഗത്ത് വരുന്ന ഈ ഒരു ബെൽറ്റും പിന്നെ അതിൻ്റെ ആ ഒരു ദുപ്പട്ട ആ പീസും നമ്മളിങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന അറ്റാച്ച്ഡ് ആയിട്ട് ആ രണ്ടും ഒന്നിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വേസ്റ്റിൻ്റെ ബെൽറ്റിൻ്റെ മുകളിൽ കുറച്ച് ബീഡ്സ് വർക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ഹാൻഡ് സ്റ്റിച്ച് തന്നെ കൊടുത്ത് ചെയ്തു. പിന്നെ ആ ഷോളിൻ്റെ മുകളിൽ ദുപ്പട്ടൻ്റെ മുകളിൽ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് ഫ്ലവേഴ്സും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നമ്മൾ ആ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ആ ഒരു റെഫറൻസ് പിക്കുമായിട്ട് കറക്റ്റായിട്ട് ചെയ്താൻ ശ്രമിച്ചിട്ടുണ്ട്, മാക്സിമം ആ ഒരു ഇതിൽ തന്നെ അതിനേക്കാൾ ഭംഗിയിൽ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്രോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ സജഷൻസ് കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ഫ്രോക്ക് ഇതാണോ ഇതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്മൾ അത്രയും ഇമ്പ്രൂവ് ആകാത്തതുകൊണ്ടാണ്, കാരണം ടു ഇയേഴ്സ് മുമ്പ് ചെയ്തതാണ് കേട്ടോ അത്. അന്നേരം നമ്മൾ ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെയെങ്കിലും ആ ഒരു ഫിനിഷിങ് അല്ലെങ്കിൽ ആ ഒരു ലുക്ക് കിട്ടുക എന്നുള്ളതാണ് മെയിനായിട്ട് നോക്കിയത്. ഇപ്പം അങ്ങനെയല്ലല്ലോ, നമ്മൾ മാക്സിമം അതെങ്ങനെ അതിനെ അതിനേക്കാൾ ഭംഗിയാക്കാന്നാണ് നമ്മൾ നോക്കുന്നത്. പാക്കിംഗ് വീഡിയോ ആണ്. അപ്പം thank you for watching.